ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കണ്ടേ ഞാൻ? ജനങ്ങളുടെ ആവശ്യം അതാണെങ്കിൽ ആ ജനങ്ങളുടെ വലിയ ഉയർന്ന ചിന്തയുള്ള അദ്ദേഹത്തിനുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അതിൻ്റെ കൂടെ ഞാൻ നിൽക്കണ്ടേ? ഞാൻ തൃശ്ശൂരിൻ്റെ മേയറായിരിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ വികസനത്തിന് വേണ്ടി ആര് എന്തൊക്കെ ചെയ്താലും ഞാനതിൻ്റെ കൂടെ നിൽക്കണ്ടേ? അതല്ലേ ശരി? എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ വലിയ വലിയ പദ്ധതികളുമായി അദ്ദേഹം തൃശ്ശൂരിലേക്കും കേരളത്തിലേക്കും വരേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ, കേരളം വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെയുണ്ട്. തൃശ്ശൂരിനെ വലിയ ഒരു വികസന രംഗത്ത് മുന്നോട്ട് കേരളത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ഞങ്ങളത് സ്വാഗതം ചെയ്യാണ്. കാരണം അത് ആവശ്യമാണ്.
CPI പക്ഷേ ആ കാര്യത്തിലൊരു വിയോജിപ്പാണല്ലോ. മേയർ ഇങ്ങനെ ഈ സുരേഷ് ഗോപിയെ അടുക്കുന്നത് CPI ഭയങ്കര അസംതൃപ്തിയോടുകൂടിയാണല്ലോ പറയുന്നത്.
ഞാൻ പറയുന്നത് എനിക്കത് ഇതുവരെ എന്നോടാരും പറഞ്ഞിട്ടില്ല, അസംതൃപ്തികൾ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഞാൻ CPM-ൻ്റെ കൂടെ നിൽക്കുമ്പോൾ CPM-ൻ്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് വീടിൻ്റെ അകത്തുള്ള പ്രശ്നമാണെങ്കിൽ അത് സോൾവ് ചെയ്യാൻ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും, അത് നടപ്പിലാക്കും. അതിലൊന്നും സബ്ജക്റ്റില്ല. എവിടെയോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകും.
ഈ കോർപ്പറേഷനിൽ ഇപ്പോൾ BJPക്ക് 6 അംഗങ്ങളുണ്ട്. അവരുടെ നിലപാടെന്താ?
ഞാൻ ചോദിക്കുന്നത് BJPയുടെ നിലപാട് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയാം, അത് BJPയോട് ചോദിക്കില്ലേ എന്താണ് അവരുടെ നിലപാടെന്ന്. വികസന രംഗത്ത് രാഷ്ട്രീയമില്ലാതെ ഒരുമിച്ച് പോകുമ്പോഴാണ് ഒരു നാട് നന്നാവുന്നത്. രാഷ്ട്രീയം എല്ലാവർക്കുമുണ്ട്, എനിക്കുമുണ്ട്. ആ രാഷ്ട്രീയം ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ വികസനം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയം കണ്ടാൽ അത് ജനങ്ങളോട് ചെയ്യുന്നൊരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വികസനം വരണമെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അവൻ്റെ ഉത്തരവാദിത്വം ആ നാടിനു വേണ്ടി, ആ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. ആ പ്രയത്നിക്കുന്നതിൽ ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. ആ വികസനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയം കാണുന്നില്ല. ആര് സാമ്പത്തിക സഹായം ചെയ്താലും എൻ്റെ നാടിനു വേണ്ടി ഞാൻ പൈസ രൂപ സ്വീകരിക്കും, വികസനമുണ്ടാകും, കൂടെ നിൽക്കും.
സുരേഷ്.